ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ kreupasanam അൾത്താരയിൽ, പ്രസാദ മാതാവിൻ്റെ അൾത്താരയിൽ sakshyam പറയാൻ അവസരം തന്ന ഈ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ doctor Tony Nelson, Little Flower Hospital അങ്കമാലിയിലെ ഗൈനക്കോളജിസ്റ്റായിട്ട് സേവനം ചെയ്യുന്നു. ഇതെൻ്റെ wife doctor Nancy Thomas, Ernakulam general ആശുപത്രിയിൽ അസിസ്റ്റൻറ്റ് സർജനായിട്ട് സേവനം ചെയ്യുന്നു. എനിക്ക് 6 മക്കളുണ്ട്. മൂത്ത ആളിന്ന് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, അവന് ഒരു ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കുണ്ടായ അനുഗ്രഹങ്ങൾ, ഞാൻ എൻ്റെ udampdi എടുത്ത് ഡിസംബർ 26, 2024. അപ്പോൾ പല കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, എൻ്റെ ഈ ഏറ്റവും ഇളയ മകൻ്റെ കാല് അവനൊരു 10 മാസം കഴിഞ്ഞപ്പോഴേ നടന്നു തുടങ്ങിയായിരുന്നു. അപ്പോൾ അവൻ്റെ കാലിന് അത്യാവശ്യം നല്ലൊരു വളവുണ്ടായിരുന്നു. അപ്പോൾ udampdi എടുത്തതിന് ശേഷം ഞാൻ ഡെയിലി ബ്രെഡ് ഞാനിന്ന് രാവിലെ 5:30-ക്ക് അച്ഛന് ഡെയിലി ബ്രെഡ് കൂടും. അതുപോലെ എല്ലാ ദിവസവും ദിവ്യബലിയിൽ സംബന്ധിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ എടുത്ത് ഞാൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇവൻ്റെ പ്രകടമായ മാറ്റം വന്നു. ഇവൻ്റെ കാല് ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അത് 90% ഇപ്പോൾ അവൻ്റെ കാലുകൾ നേരെയായിട്ടുണ്ട്. അതുപോലെ തന്നെ വൈഫിന് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നിടത്ത് ആളുടെ സർവീസ് സംബന്ധമായിട്ടുള്ള കുറച്ച് പേപ്പേഴ്സുകൾ മിസ്സിങ്ങായി. പിന്നെ അതിൻ്റെ പ്രൊബേഷനൊക്കെ ഡിക്ലെയർ ചെയ്യാനായിട്ടുള്ള അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. അത് udampdi എടുത്ത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ തടസ്സങ്ങളെല്ലാം നീങ്ങി. ഇപ്പോഴതൊക്കെ ഓൾമോസ്റ്റ് സോൾവായി. പ്രൊബേഷൻ അധികം വൈകാതെ ഡിക്ലെയർ ചെയ്ത് കിട്ടും. അതുപോലെ അവിടെയും കുറച്ച് അധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തിക്ക്. അത് ഡോക്ടർ തന്നെ പറയും.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് ഈ വേദിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ അവസരം തന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ഡോക്ടർ നാൻസി. ഞാൻ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ അസിസ്റ്റൻറ്റ് സർജനായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ സർവീസിൽ ജോയിൻ ചെയ്തിട്ട് 4 വർഷം പൂർത്തി ആയി. പക്ഷേ എനിക്ക് ഒരുപാട് സർവീസ് സംബന്ധമായ ഒരുപാട് പേപ്പേഴ്സെല്ലാം പെൻഡിങ്ങിലും ഒക്കെ ആയിരുന്നു. അപ്പം നമ്മളത് പല രീതിയിലും ശരിയാക്കുന്ന കാര്യം പല പ്രാവശ്യം ട്രിവാൻഡ്രത്തൊക്കെ പോയി അതൊക്കെ ഒരുപാട് പേരെ കാണുകയൊക്കെ ചെയ്തിട്ടും അതിനൊന്നും ഒരു നീക്കുപോക്കും ഉണ്ടാവാതെ ഇരിക്കുന്ന അവസരത്തിലാണ് നാല് വർഷമായിട്ട്. അപ്പോൾ ആദ്യം കോട്ടയം ജില്ലയിൽ വർക്ക് ചെയ്തിരുന്ന ഞാൻ വീടിനടുത്ത് എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ കിട്ടിയ ആ സന്തോഷത്തിൽ ഞാനിവിടെ വന്നു ജോയിൻ ചെയ്തു ഓഗസ്റ്റിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ജോലിയിൽ വലിയൊരു പ്രശ്നം നേരിട്ടു. അവിടെ ഒരു സമരം ഉണ്ടാവുകയും അപ്പം ഞാൻ എൻ്റെ ഒരു പരിചയക്കുറവ് കൊണ്ട് ഞാൻ ആ സമരത്തിൽ എൻ്റെ ഒരു ഭാഗമായി പോയി. അന്ന് ലീവ് എടുക്കുന്നതിന് പകരം ഞാൻ ചെന്ന് പെട്ടു. അപ്പം അത് നമ്മുടെ ഹോസ്പിറ്റൽ മേധാവിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പം അദ്ദേഹം അതിൻ്റെ അച്ചടക്ക നടപടികൾ, അപ്പം ഞാൻ അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറവുകൊണ്ടാണ്. അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞ അപ്പോളജിയൊക്കെ പറഞ്ഞു. എങ്കിലും പിന്നെ അദ്ദേഹം ഒരു മെമ്മോ തന്നു. മെമ്മോ തന്നു കഴിഞ്ഞിട്ട് ശിക്ഷാ നടപടി പോലെ എന്നെ ഒരു അവിടുത്തെ, അതായത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ അവിടെ വന്നിട്ടുള്ളവർക്കറിയാം, ഒരു സർക്കാർ മേഖലയിലൊരു മെഡിക്കൽ കോളേജൊക്കെ കഴിഞ്ഞാൽ അടുത്തൊരു ഇതാണ്, ഒരു എല്ലാ സ്പെഷ്യാലിറ്റികളും ഉള്ള ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലം. അപ്പോൾ അവിടുത്തെ ഒരു കാഷ്വാലിറ്റി ഇതിൽ ജോലി ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം വീണ്ടും ഒരുപാട് റിക്വസ്റ്റ് ചെയ്തു. നമ്മൾ പല രീതിയിൽ ഇൻഫ്ലുവൻസ് ഉള്ള ഒരുപാട് പേരെ കൊണ്ട് പറയിപ്പിച്ച് നോക്കി. ഇതെല്ലാം ചെയ്തിട്ടും സ്ഥാപന മേധാവി അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈഗോ ഇതിൽ ഹേർട്ടായതുകൊണ്ട് നമുക്ക് ഒരു രീതിയിലും ഇത് ചെയ്ത് തന്നില്ല. അപ്പം ഈ 6 മക്കളെ വെച്ച് നല്ല തിരക്കുള്ള ജോലി, നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എൻ്റെ പപ്പയുടെ ബ്രദറ് ഇവിടെ udampdi എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പാപ്പൻ എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം പാപ്പൻ്റെ sakshyam ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. പാപ്പൻ സയൻറ്റിസ്റ്റാണ്, റിട്ടയർഡ് സയൻറ്റിസ്റ്റാണ്. അപ്പം പാപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ udampdi എടുക്കും, മാതാവെല്ലാം നോക്കിക്കോളും എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പം നമുക്ക് നേരത്തെ മുതൽ ഒരു udampdi എടുക്കാനൊക്കെ ഒരു മടിയായിട്ടിങ്ങനെ ആകെ ഒരു സംശയങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ബുദ്ധിമുട്ടുള്ള സമയത്താണ് നമ്മുടെ ഡെയിലി ബ്രെഡ് വീഡിയോസ് ഇങ്ങനെ പാപ്പനിങ്ങനെ അയച്ചു തരികയൊക്കെ ചെയ്തപ്പം അത് ദിവസവും കാണുമായിരുന്നു. ഞാൻ 5:30-ക്കല്ല കണ്ടിരുന്നത്. ഞാനെപ്പോഴും ഹോസ്പിറ്റലിലോട്ട് പോകുന്ന സമയത്ത് അത് കേട്ടുകൊണ്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം സത്യത്തിൽ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസം തോന്നുമായിരുന്നു. ഞാൻ ജോലി ചെയ്യുമ്പോഴൊക്കെ എനിക്ക് മാതാവ് അങ്ങനെ കൂടെയുള്ള പോലെ ഭയങ്കര ഒരു ധൈര്യം തോന്നുമായിരുന്നു. അപ്പം പിന്നെ എനിക്ക് ഒരു കഴിഞ്ഞ ഒരു വർഷം മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് ഞാൻ കുറച്ച് ലീവ് എടുത്തിരുന്നു. ഞാനിങ്ങനെ ജോലി ദൂരം, യാത്ര ദൂരമൊക്കെ കൂടുതലായതുകൊണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു 10 മാസത്തോളം ശമ്പളം എനിക്ക് പെൻഡിങ് ആയി കിടക്കുമായിരുന്നു. അപ്പം ഇതെല്ലാം ഈ കുറേ പേപ്പർ വർക്ക് ശരിയാവാതെ നമ്മൾ ഇതെല്ലാം ട്രിവാൻഡ്രത്ത് പോകുമ്പോഴൊക്കെ നോക്കും, പക്ഷേ ഇതൊന്നും ശരിയാവാതിരുന്നു. അപ്പോൾ ഈ ഡെയിലി ബ്രെഡ് കണ്ടുകൊണ്ടിങ്ങനെ ഇരുന്ന ആ ഒരു സമയത്ത് തന്നെ ശരിക്കും എനിക്ക് ഈ ജോലിയിലൊരു ബുദ്ധിമുട്ട് നേരിട്ടത് അതൊരു മാതാവ് ഒരു അനുഗ്രഹത്തിനാക്കി തീർത്തു തന്നു. എനിക്ക് പലര് വഴിയായിട്ട് എൻ്റെ ലീവിൻ്റെ പേപ്പറെല്ലാം റെഡിയായി വന്നു. ഞങ്ങളിവിടെ udampdi എടുക്കാൻ ആദ്യമായിട്ട് എടുക്കാൻ വരുന്നത് ഡിസംബർ 26-നാണ്. അപ്പോൾ അതിനൊരു 2 ദിവസം മുമ്പ്, ക്രിസ്മസിന് മുമ്പായിട്ട് എൻ്റെ ലീവ് സാങ്ഷനായ ഓർഡർ എനിക്ക് കയ്യിൽ കിട്ടി. അപ്പം ഞാനന്നേരം ഓർത്തു, നമ്മൾ കൃപാസന മാതാവിനോട് പറഞ്ഞപ്പോഴേ ഇത് ശരിയായല്ലോ. പക്ഷേ എന്നാലും udampdi എടുക്കാനൊരു മടിയായിരുന്നു, കാരണം ഇതെല്ലാം നമ്മളെക്കൊണ്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയം കൊണ്ട്. അപ്പോൾ പക്ഷേ ഞങ്ങൾ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു 26-ാം തീയതി ഞങ്ങൾ വീട്ടിൽ ഒന്ന് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ വന്ന് മാതാവിനോട് നന്ദി പറയാം എന്നൊക്കെ പറയും. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഇല്ല നമുക്ക് udampdi എടുക്കാം. ഞാൻ പറഞ്ഞു നമ്മളെക്കൊണ്ടിത് ഒക്കെ ഫുൾഫിൽ ചെയ്യാൻ പറ്റുമോ ഞാനിങ്ങനെ സംശയം പറഞ്ഞു. അപ്പം ഹസ്ബൻഡ് കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞു, ഇല്ല നമുക്ക് udampdi എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്ന്. അപ്പോൾ udampdi എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഒരു വലിയൊരു അനുഗ്രഹം ലഭിച്ചു. പിന്നെ അതോടുകൂടി ആ udampdi എടുത്ത് കഴിഞ്ഞിട്ടാണ് മോൻ്റെ കാലിൻ്റെ ഇതും സുഖപ്പെടുന്നത്. പിന്നെ അതിനുശേഷം ഈ വർഷങ്ങളായിട്ട് എൻ്റെ പെൻഡിങ് ആയിട്ട് കിടന്ന ഇത് വെരിഫിക്കേഷനുള്ള ഒരു ലെറ്റർ വന്നു. ഇങ്ങനെ വെരിഫിക്കേഷനുള്ള ഒരു ലിസ്റ്റ് ആൾക്കാരുടെ ഇത് ഉടനെ അത് അവിടെ ചെല്ലണം, ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ അത് കഴിഞ്ഞ് ഇപ്പം കഴിഞ്ഞ മാസം നമ്മൾ udampdi പുതുക്കി. അപ്പോൾ എനിക്ക് പിന്നത്തെ ഒരു വിഷയം ഇതായിരുന്നു, ഞാൻ എൻ്റെ ഡ്യൂട്ടി മാറ്റി തന്നിട്ടില്ലായിരുന്നു. ഞാൻ ഈ പിള്ളേരെയൊക്കെ വെച്ചിട്ട് നല്ല ബുദ്ധിമുട്ടിയാണ് ഡ്യൂട്ടിക്ക് പോകാൻ വരികയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ ഈ മാതാവ് ഇനി ഇപ്പം ഞങ്ങൾ sakshyam പറയാൻ വരുമ്പോഴത്തേക്ക് ഇതെനിക്ക് വലിയൊരു മലയായിട്ട് എൻ്റെ മുമ്പിൽ നിൽക്കുക, എനിക്കിതൊന്ന് മാറ്റി തന്നാൽ എനിക്കതൊരു വലിയ അത്ഭുതമായിരിക്കും എന്ന് ഞാനതിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ sakshyam പറയാനായിട്ട് കഴിഞ്ഞ തവണ തന്നെ വന്നു. അപ്പം ഞാനിങ്ങനെ ഒരു പേപ്പർ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പേപ്പർ. അപ്പം അച്ഛനെ കാണാൻ പറ്റിയില്ല, പക്ഷേ ഇവിടെ വന്ന് മാതാവിൻ്റെ രൂപത്തിൽ മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് അധിക ദിവസം കഴിഞ്ഞില്ല. അപ്പം ഞാൻ പല പ്രാവശ്യം അപ്രോച്ച് ചെയ്ത സ്ഥാപന മേധാവി അവിടെ ചെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തപ്പം എൻ്റെ ഭാഗ്യത്തിന് അവിടെ കുറച്ച് ഡോക്ടേഴ്സ് ലീവിലായിരുന്നു. അപ്പോൾ അത് എനിക്ക് ദൈവം എനിക്കതൊരു ഫേവറബിളായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കി തന്നു. അപ്പം ഞാൻ അവിടെ റൂമിൻ്റെ പുറത്തിരുന്ന് ഒരു മണിക്കൂർ നേരം ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ udampdi ഉപ്പും കാശുരൂപവും എല്ലാം എൻ്റെ കയ്യിൽ ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഉപ്പ് അവിടെ പതുക്കെ തളിച്ച് ഞാൻ പ്രാർത്ഥിച്ച് എന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണേന്ന് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് അടുത്തതിൽ കയറി സാറ് സാധാരണ പറയുന്ന പോലെ തന്നെ ഒഴികഴിവൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എന്തോ ഒരു അത്ഭുതം പോലെ എനിക്കത് തന്നെ ഓക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അത് സത്യമാണോ എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അതുപോലൊരു ഇതൊരു എനിക്ക് വലിയൊരു പഴയ രീതിയിൽ എനിക്ക് ഡ്യൂട്ടി മാറ്റി തരികയും അങ്ങനെ അതൊരു നമുക്ക് വലിയൊരു അത്ഭുതമായിട്ട് തീർന്നൊരു സംഭവമായിരുന്നു.
പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഇവിടുന്ന് പല പ്രാവശ്യം വരുമ്പോഴും പല ഭാഷയിലുള്ള പത്രങ്ങൾ, ബംഗാളി, പിന്നെ ഒഡിയ, ഹിന്ദി, ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ കൊണ്ടുപോയി. ഞങ്ങൾ ഗോവയിൽ ടൂറൊക്കെ പോയപ്പോഴും അവിടെ നമ്മൾ പോണ വഴിക്കും ട്രെയിനിലും അതുപോലെ ഗോവയിലൊക്കെ ഇറങ്ങി ഹോട്ടലിൽ താമസിക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിലൊക്കെ ഇറങ്ങി നടന്ന് അവിടെയൊക്കെ പത്രം കൊടുത്തു, കൊങ്കണി പത്രമൊക്കെ കൊടുത്തു. അതുപോലെ ഇവിടെയായാലും ഞാൻ താമസിക്കുന്ന കാക്കനാട്, അപ്പോൾ അവിടെ ഒത്തിരി അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ മതി വൈകുന്നേരം, ഇവരിഷ്ടം പോലെ അവരെ കാണാം. അപ്പോൾ അവരോരോരുത്തരോട് നിങ്ങളുടെ ഭാഷ ഏതാണെന്നൊക്കെ ചോദിച്ച് ഞാൻ ഹിന്ദിയിൽ കാര്യം പറയും, എന്നിട്ട് അവരുടെ ഭാഷയിൽ ഒഡിയാണെങ്കിൽ ഒഡിയ പത്രം കൊടുക്കും, ബംഗാളിയാണെങ്കിൽ ബംഗാളി പത്രം കൊടുക്കും. അങ്ങനെ അനേകം പത്രങ്ങൾ ഞാൻ കൊടുത്തു. കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി കാരുണ്യ പ്രവർത്തികൾ കാര്യമായിട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. സാമ്പത്തിക സഹായമാണ് പ്രധാനമായിട്ട് ആർക്കെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോഴൊക്കെ കൊടുക്കാറുണ്ട്. ഞങ്ങൾക്ക് ഇത്ര അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
144-ാം സങ്കീർത്തനത്തിൽ അവിടുന്നാണ് എൻ്റെ അഭയശിലയും ദുർഗവും ശക്തി കേന്ദ്രവും, എൻ്റെ വിമോചകനും പരിചയമായ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു, അവിടുന്ന് ജനതകളെ കീഴടക്കുന്നു. ഡോക്ടർ ടോണി നെൽസണും കുടുംബവും ഇവിടെ തങ്ങളുടെ അനുഭവ sakshyam പങ്കുവയ്ക്കുമ്പോൾ ഡിസംബർ 26-ാം തീയതി 2024 ഡിസംബർ 26-നാണ് ഈ കുടുംബം ഇവിടെ വന്ന് udampdi എടുക്കുന്നത്. udampdi എടുക്കാനായിട്ട് തങ്ങളോട് പലപ്പോഴായിട്ട് പലരും പറഞ്ഞു. പ്രത്യേകിച്ച് തങ്ങളുടെ ബന്ധുവായ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് sakshyam പറഞ്ഞു പോയ ഒരു മകനുമൊക്കെ സയൻറ്റിസ്റ്റ് ഇവരെ ഒത്തിരി പറഞ്ഞു. എന്നാൽ അത് പൂർണ്ണമായും വൈഫിന് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന രീതിയിലായിരുന്നില്ല. തൻ്റെ മക്കളുമൊക്കെ ആയിട്ട് 6 മക്കളുണ്ട്. ഇവരുമായിട്ട് തനിക്ക് എങ്ങനെയാണ് ഈ udampdi ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ കഴിയുക? ആ ഒരു സംശയത്തിൽ താൻ udampdi എടുക്കാതെ നിന്നപ്പോൾ പിന്നീട് ഹസ്ബൻഡ് ഇവിടെ വരികയും ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ, അതായത് തങ്ങളിങ്ങോട്ട് കടന്നു വരും എന്ന് ഹൃദയത്തിൽ ചിന്തിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് ഇവർക്ക് ആദ്യത്തെ അനുഭവം കിട്ടുന്നത്. അതായത് 4 വർഷമായിട്ട് തങ്ങൾക്ക് ഒരു ഒട്ടും അനക്കമില്ലാതിരുന്ന തൻ്റെ സർവീസ് നടപടികൾ പുനരാരംഭിക്കുന്നു. ശമ്പളം മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോഴത് പുനരാരംഭിച്ചു. ആ പേപ്പേഴ്സൊക്കെ തങ്ങൾക്ക് പലയിടത്തുനിന്ന് ലഭിക്കാൻ തുടങ്ങി. അതിനൊക്കെ സാഹചര്യമൊരുങ്ങിയത് ഇവരിങ്ങോട്ട് വരാൻ തീരുമാനിച്ചപ്പോൾ തന്നെയാണ്. അതായത് അമ്മയുടെ അടുത്തേക്ക് വരാമെന്ന് നാം ഒന്ന് ഹൃദയത്തിൽ പറഞ്ഞാൽ മതി. നാം പറയുന്നത് കേട്ടുകൊണ്ട് നിൽക്കുന്ന അമ്മയാണ്. അത്രയ്ക്ക് അടുത്താണ് പരിശുദ്ധ അമ്മ നമുക്ക് നാം പറയുന്ന വാക്കുകളൊക്കെ കേൾക്കാൻ. അത്രയേറെ ഇഷ്ടത്തോടെ കൊതിയോടെ നിൽക്കുന്ന ഒരമ്മയാണ് പരിശുദ്ധ അമ്മയെന്നും അമ്മയുടെ അടുത്തേക്ക് വരാമെന്ന് ഈ കുടുംബം ചിന്തിച്ചപ്പോൾ തന്നെ തങ്ങൾക്ക് അനക്കമില്ലാതിരുന്ന തങ്ങളുടെ തൻ്റെ സർവീസ് പേപ്പറിൽ അതിൽ മാറ്റം വരുന്നു. പിന്നീട് തൻ്റെ സർവീസിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ അത് തൻ്റെ തന്നെ അത് തനിക്ക് ഒരു പണിഷ്മെൻറ്റ് പോലെ കിട്ടിയ ജോലി, അതായത് ആദ്യമുണ്ടായിരുന്ന ആ ഒരു പൊസിഷനിൽ നിന്ന് പിന്നീടൊരു പണിഷ്മെൻ്റ് എന്നുള്ള രീതിയിൽ ഈ മകൾക്ക് ഒരു കാഷ്വാലിറ്റിയിലേക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോഴതൊക്കെ തന്നെ ഒത്തിരിയേറെ വിഷമിപ്പിച്ചു. ആ ഒരു അവസ്ഥയിലും തനിക്ക് പിടിച്ചു നിന്ന് പോകുവാനായിട്ട് ഡെയിലി ബ്രെഡ് പ്രെയറൊക്കെ തന്നെ എങ്ങനെ സഹായിച്ചു. എല്ലാ ദിവസവും അത് കേട്ടുകൊണ്ട് തന്നെയാണ് താൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അതൊരു ഫീഡിങ് പ്രെയറാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കുന്നതിന് പരിശുദ്ധ അമ്മ ഒരുക്കിയിരിക്കുന്ന ഒരു പ്രാർത്ഥനാ പദ്ധതി, അതിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ നമ്മെയും നമ്മുടെ ജീവിതത്തെയും ആ ദിവസത്തെയും ഒക്കെ ആശീർവദിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. പിന്നീട് അത് തനിക്ക് ബലമായതെങ്ങനെയെന്ന് വൈഫായ ഡോക്ടറും ഇവിടെ പറയുന്നുണ്ട്, പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ തങ്ങൾക്ക് ഒരിക്കലും നടക്കില്ലാതിരുന്ന 4 വർഷമായിട്ട് തങ്ങൾക്ക് നടക്കാതിരുന്ന തൻ്റെ കാര്യങ്ങൾ അത് വളരെ സ്മൂത്തായിട്ട് ഇന്ന് പുനരാരംഭിച്ചു. അതിൽ നന്ദി അറിയിക്കുകയാണ് ഈ കുടുംബം. ഇവിടെ പലരും എങ്ങനെയാണ് തങ്ങൾക്ക് തങ്ങളുടെ ജോലിയുണ്ട്, മക്കളുണ്ട്, അതുകൊണ്ട് പള്ളിയിൽ പോകാനൊന്നും സമയമില്ല എന്ന് പറയുമ്പോൾ ഈ കുടുംബം നമ്മുടെ മുമ്പിൽ നിന്ന് പറയുകയാണ്, അവർ പള്ളിയിൽ പോകുന്നു, ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. അപ്പോൾ നമുക്കൊരു എല്ലാറ്റിനും നാം തന്നെയാണ് അതിൻ്റെ തീരുമാനമൊക്കെ എടുക്കേണ്ടത്. അതായത് ഒന്നിനും ഒരു തടസ്സവും വരില്ല, നമുക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ കുടുംബം ഇവിടെ നിന്ന് വിളിച്ചു പറയുക. അങ്ങനെ തൻ്റെ മകന് കിട്ടിയ സൗഖ്യം, കുഞ്ഞിൻ്റെ കാല് ഒത്തിരിയേറെ വളഞ്ഞാണിരുന്നത് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ. അത് ഇവിടെ അവർ മൊബൈലിൽ കാണിച്ചിട്ടുമുണ്ട്. അപ്പോഴാ ഒരു അവസ്ഥയിൽ ഇന്ന് കുഞ്ഞിൻ്റെ കാല് നമുക്ക് തന്നെ കാണാൻ സാധിക്കും. അത് എത്രമാത്രം അത് നിവർന്നു എന്നും അങ്ങനെ udampdi നേർച്ച വസ്തുക്കളിലൂടെ മാത്രം തങ്ങളുടെ കുഞ്ഞിന് കിട്ടിയ ഒരു സൗഖ്യമായിട്ടാണ്, ഒരു അനുഭവമായിട്ടാണ് ഈ കുടുംബം ഇവിടെ പങ്കുവയ്ക്കുക. കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ തങ്ങൾ ചെയ്യുന്നതും ഇനിയും പല ഭാഷകളിലെ കൃപാസന പത്രം അത് താൻ പലർക്കായിട്ട് പങ്കുവയ്ക്കുന്നു. അങ്ങനെ ഈശോയെ കൊടുക്കുന്ന വ്യക്തികളാവുകയാണ്. അപ്പോഴാണ് 144-ാം സങ്കീർത്തനത്തിൽ തന്നെ 12-ാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ പുത്രന്മാർ മുളയിലെ തഴച്ചു വളരുന്ന സസ്യം പോലെയും ഞങ്ങളുടെ പുത്രിമാർ കൊട്ടാരത്തിന് വേണ്ടി കൊത്തിയെടുത്ത സ്തംഭം പോലെയും ആയിരിക്കട്ടെ. ഞങ്ങളുടെ അറപ്പുരകൾ എല്ലാത്തരം ധാന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ വയലുകളിൽ പതിനായിരങ്ങളും ആയിരങ്ങളുമായി പെരുകട്ടെ. ഇത് ദൈവം നൽകുന്ന സമൃദ്ധിയാണ്. അത് ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലും കൈപിടിച്ച് നടത്തുന്ന ദൈവത്തിൻ്റെ സജീവ സാന്നിധ്യം തങ്ങൾ ഉടമ്പടിയിലൂടെ അനുഭവിച്ചു. എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.